Kochi ഏരൂരിൽ സുഹൃത്തുക്കൾ തമ്മിൽ മദ്യപാനത്തിനിടെയുണ്ടായ അടിപിടിയിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഏരൂർ പെരിക്കാട് സ്വദേശി സനലാണ് മരിച്ചത്. സനലിന്റെ സുഹൃത്ത് അശോകൻ പോലീസ് കസ്റ്റഡിയിലാണ്. ഒളിവിൽ പോയ ജിഷി എന്ന സുഹൃത്തിനായുള്ള തിരച്ചിൽ തുടരുകയാണ്.
എരൂർ പെരിക്കാട് ബോട്ട് ജെട്ടിക്ക് സമീപം കൊല്ലപ്പെട്ട സനലും സുഹൃത്തുക്കളായ അശോകനും ജിഷിയും ചേർന്ന് മദ്യപിക്കുന്നതിനിടെയാണ് അടിപിടിയുണ്ടായത്. പെരിക്കാട് സ്വദേശി സനലിനെ കായലിൽ ചെളിയിൽ താഴ്ന്ന നിലയിലാണ് കണ്ടെത്തിയത്. കായലിൽ ചവിട്ടിത്താഴ്ത്തിയതാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. രാത്രി ഒരു മണിയോടെയാണ് സംഭവം. സ്ഥിരം മദ്യപാനികളുടെ സ്ഥലമായതിനാൽ രാത്രിയിൽ ശബ്ദം കേട്ട് പ്രദേശവാസികൾ പോലീസിൽ അറിയിക്കുകയായിരുന്നു. സനലിന്റെ സുഹൃത്ത് ജിഷിയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി പ്രദേശവാസി വനജ പറഞ്ഞു.
വീട്ടിൽ കയറി ആ സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ ഈ ജിഷി ചെളിയിൽ പൊതിഞ്ഞ് അങ്ങോട്ട് വരുവാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, കണ്ണപ്പ എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. കണ്ണപ്പയെന്ന് ഞങ്ങൾ വിളിക്കണം. കണ്ണപ്പ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറയണ, അവൻ പോകേണ്ടവനാണ്, അവൻ പോകേണ്ടവനാണ്. അപ്പം ഞാൻ, നീ എന്താടാ ഈ പറയണത്? അവൻ പോകേണ്ടവനാണ്. ഈ ഡയലോഗ് പറഞ്ഞ് ഇവനങ്ങ് പോയി.
ജിഷിയുടെ ഓട്ടോറിക്ഷയിലാണ് മൂവരും സ്ഥലത്തെത്തിയത്. കൊല്ലപ്പെട്ട സനൽ ധരിച്ചിരുന്ന ടീഷർട്ട് ഓട്ടോയ്ക്ക് മുകളിൽ ഊരിവെച്ചിട്ടുണ്ട്. സനലിന്റെ സുഹൃത്തായ അശോകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഒളിവിൽ പോയ ജിഷി എന്ന സനലിന്റെ സുഹൃത്തിനായി പോലീസ് അന്വേഷണം തുടരുന്നു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Reporter, Kochi.